ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്ന് കുറച്ചുണ്ടായ സംഭവ വികാസങ്ങളാണ് കേട്ടോ. നമ്മുടെ എല്ലാവരും ജീവിതത്തിൽ ഉണ്ടാവുന്ന നമുക്ക് പരസ്പരം താരതമ്യം ചെയ്യാൻ പറ്റുന്ന കുറച്ച് വിശേഷങ്ങളായിട്ട് തന്നെയാണ് ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ ഇന്ന് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലും കാണിക്കുന്നുണ്ട്. ഒന്നുമല്ല, നമ്മുടെ ഇടിയപ്പം അഥവാ ഞങ്ങളുടെ നാട്ടിലൊക്കെ നൂൽപുട്ടെന്നൊക്കെ പറയും. വളരെ സോഫ്റ്റായിട്ട് വളരെ നല്ല രീതിയിൽ നമുക്ക് അതൊക്കെ നല്ലോണം പീച്ച മുക്കാതെ ഉണ്ടല്ലോ. നമുക്ക് അധിക പേരും ഈ ഒരു നൂൽപുട്ടുണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് മുക്കി മുക്കി ബുദ്ധിമുട്ടില്ലേ അതൊന്ന് പീച്ചി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്നും ഇല്ലാത്ത വളരെ സിമ്പിളായിട്ട് നല്ല സോഫ്റ്റ് ഇടിയപ്പം ഉണ്ടാക്കുന്ന രീതിയും കൂടി ഇന്ന് വീഡിയോയിൽ കാണിക്കണുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്നത്തെയും പോലെ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കലാപരിപാടികൾ തുടങ്ങാൻ നേരമായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഫസ്റ്റ് ഞാൻ നമ്മളെ വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നും ഇനി കാണിക്കണ്ടല്ലോ, കാണിച്ച് കാണിച്ച് നമുക്കൊരു പരിപാടി തന്നെ എന്നും കാണുമ്പോൾ ചടപ്പല്ലേ. പിന്നെ അത് കാണിക്കണില്ല, നമ്മളെ ഇടിയപ്പത്തിന്റെ പരിപാടിയിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് പ്രശ്നമാണ്, നമ്മളിത് നൂൽപുട്ടിന്റെ അച്ചിലിട്ടുങ്ങാണ്ട് ഇത് പീണ സമയത്ത് ഇത് പോരുന്നില്ല, അഥവാ പോന്നാൽ തന്നെ സോഫ്റ്റ് ആണില്ല, പൊട്ടിപ്പോവാണെന്നൊക്കെ. അപ്പോൾ ഇനി അതൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ടിപ്സാണ് ഇന്നത്തെ ഇതിൽ ഞാൻ കാണിക്കണത്. അപ്പോൾ നമ്മൾ ആദ്യം അരിപ്പൊടി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് കുഴച്ചെടുക്കുമല്ലോ നമ്മൾ, അത് പച്ചവെള്ളത്തിലാവരുത്, കുറച്ച് അത്യാവശ്യം തിളപ്പിച്ച വെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കുക. പിന്നെ നല്ല കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ കുഴച്ചെടുക്കാൻ നോക്കുക കേട്ടോ. എന്നാലേ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുപോലെ നമ്മളിത് അച്ചിലിട്ടുങ്ങാണ്ട് ഇതിങ്ങനെ പീക്കണം, അഥവാ ഇനി മുക്കി മുക്കി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ മറ്റേ ഏതോ ഒരു സിനിമയിൽ കാണലുണ്ടല്ലോ അതുപോലെ ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ സോഫ്റ്റായിട്ട് നമ്മളൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് സോഫ്റ്റായിട്ട് ഏത് ചെറിയ ഓട്ടി കൂടി നമ്മൾ ഈ ഒരു നൂലിങ്ങനെ പോരുട്ടോ. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് മരത്തിന്റെ അച്ചാണ്, നൂൽപുട്ടിന്റെ അച്ചാണ്. അപ്പോൾ ആദ്യം നമുക്കിതാ നല്ല ആദ്യം ചെറിയൊരു കയ്യിലോ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് ചൂടുവെള്ളം കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ വെള്ളം ഓവറാകാതെ നോക്കുക. അപ്പോൾ നമ്മൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മളത് കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ കുറച്ച് ചൂടുവെള്ളം അവിടെ വെക്കുക കേട്ടോ. കാരണം ഇത് നമ്മളിവിടെ ഒരു സമയം മൂന്നെണ്ണം ഇവിടെ ചുട്ടെടുക്കണുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള മാവ് ചിലപ്പോൾ ഇത് ആവണ സമയം കൊണ്ട് ചിലപ്പോൾ ഒന്നുകൂടി എന്താ പറയുക ഉറക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് വെറുതെ നനച്ചിട്ട് കുഴച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഒരിക്കലും പച്ചവെള്ളം കൊണ്ട് കുഴച്ചെടുക്കരുത്. അതുപോലെ നമ്മൾ കുഴക്കണ സമയത്ത് കുഴക്കണ വെള്ളം നമ്മൾ ചൂടുവെള്ളം തീർന്നാലും പച്ചവെള്ളം ഉപയോഗിക്കരുത്. വീണ്ടും ചൂടുവെള്ളം തന്നെ ഉപയോഗിച്ചങ്ങാണ്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നൂൽപുട്ടിന്റെ അച്ചിലേക്ക് ഞാൻ പൊടി നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പീച്ചി കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ അതിന്റെ എണ്ണ പുരട്ടി കൊടുക്കണം കേട്ടോ നമ്മളെ പാത്രത്തിൽ. കണ്ടില്ലേ, ഞാനിത് നല്ല സിമ്പിളായിട്ട് വളരെ സുഖമായിട്ടുള്ളതാണ് നമ്മളിത് പീച്ചെടുക്കുന്നത്. അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടേനി, എന്താ പറയുക, ഇനി നമ്മൾ ഇടങ്ങേറായി ആണ്ടുണ്ടല്ലോ നല്ലോണം പ്രസ് ചെയ്തിട്ടൊക്കെയാണ് നമുക്കിത് കിട്ടീനത്. ഇപ്പോൾ ഏതായാലും ഇങ്ങനെ ചൂടുവെള്ളം കൊണ്ടാക്കുമ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നമല്ല. ഇനി നമുക്ക് വേവിക്കണ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് തിളച്ചിട്ട് മാത്രം വെള്ളത്തിലേക്ക് ഇത് ഇറക്കി വെക്കുക കേട്ടോ. നമ്മളിത് ഈ പാത്രം വെച്ച് വെള്ളം തിളക്കാതെ തന്നെ വെച്ചാൽ തന്നെ ബലം ഉണ്ടാവും, നമ്മളെ നൂൽപുട്ടിന് ബലം പിടിച്ച് നിൽക്കാൻ ചാൻസ് ഉണ്ട്. നന്നായിട്ട് തിളച്ചിട്ട് തന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇറക്കി വെക്കുക. അതിന് ശേഷം കുറച്ച് നേരം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇത് നമ്മൾ നല്ല സോഫ്റ്റ് നൂലപ്പം അഥവാ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊട്ടി പോകണമെന്നില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയത് ഗ്രീൻ പീസിന്റെ കറിയാണ്. അപ്പോൾ ഞാനത് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, അപ്പോൾ എല്ലാവർക്കും അറിയണതാണല്ലോ ഉണ്ടാക്കണത്. ഇനി നമുക്ക് ഉച്ചക്കത്തെ പരിപാടിയിലേക്ക് പോകാം. ഉച്ചക്ക് ഞാൻ നെയ്ച്ചോറും അതുപോലെ കോഴിക്കറി, തേങ്ങാപ്പാൽ ഒഴിച്ചങ്ങാണ്ടുള്ള കോഴിക്കറിയാണ് ഉണ്ടാക്കാൻ പോണത്. ആദ്യം നമ്മൾ സവാള വാട്ടണം, അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടുക, പിന്നെ തക്കാളി ഇടുക. അതെല്ലാം നന്നായിട്ട് വാടി വന്നതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്തിട്ട് പിന്നെ നമ്മൾ കോഴി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മൾ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ സമയം തന്നെ മറ്റടുപ്പിൽ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് പച്ചരി ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ പച്ചരി കൊണ്ട് ഉണ്ടാക്കിയാലും. അങ്ങനെ നമ്മൾ കോഴി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലത്തെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമ്മൾ അടപ്പ് തുറന്നിട്ട് ഒന്നും കൂടി ഫ്ലെയിം കത്തിച്ചിട്ട് നമ്മളതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം ചെയ്യണത്. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒരു തിള തിളച്ചാൽ നമുക്കിത് ഓഫാക്കാം കേട്ടോ, അധികം തിളപ്പിച്ചെടുക്കരുത്. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞു. പിന്നെ അത് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു പൂളപ്പൊരിന്റെ ഇത് പറഞ്ഞിരുന്നു, നമ്മൾ പൂള ഉണക്കിയിട്ട് പൊരിക്കാന്നൊക്കെ ഉള്ളത്. പക്ഷേ അത് പാളിപ്പോയി. ലാസ്റ്റ് ഞാനത് പൊടിച്ചാണ്ട് പുട്ടാക്കി ചൂടാനാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പൂളപ്പൊടി ഉണ്ടാക്കി പൊടിച്ചു, അതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്തു. പിന്നെ നമ്മൾ പുട്ടുണ്ടാക്കേണ്ട രീതിയിൽ പുട്ടുണ്ടാക്കിയെടുത്തു. പിന്നെ പുട്ട് വന്ന് ആവി വന്നതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതിന്റെ ഇടയ്ക്ക് കുറച്ചിങ്ങനെ നമ്മൾ തിരക്കായതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇതൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒക്കെ thank you.